ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 100 ബേസിക് സെന്റൻസ് ആണ്. ബേസിക് സെന്റൻസ് എന്ന് വെച്ചാൽ തീരെ ഇംഗ്ലീഷ് സംസാരിക്കാത്തവർക്ക്, സംസാരിക്കണം എന്നുണ്ട് പക്ഷെ എന്ത് സംസാരിക്കും എന്നറിയാത്തവർക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന 100 അടിപൊളി സെന്റൻസസ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ പറയുന്നില്ല ഈ സെന്റൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന, അങ്ങനെയല്ല. പക്ഷെ ചില ചില സിറ്റുവേഷൻസിൽ എന്താണ് പറയേണ്ടത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പൊ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ളൊരു കഴിവ് കിട്ടും. അപ്പൊ ഇങ്ങനത്തെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള beginner friendly videos, spoken English videos ആണ് നമ്മൾ നമ്മളുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇപ്പോൾ തന്നെ ചാനൽ ഫോളോ ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് വീഡിയോസ് മാത്രമേ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുള്ളൂ. അതും ഡെയിലി ഞങ്ങൾ പോസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ സീരിയസ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം, എനിക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് നല്ല അടിപൊളിയായിട്ട് മലയാളം സംസാരിക്കുന്ന പോലെ തന്നെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം എന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് സെന്റൻസസ് നോക്കാം. അപ്പൊ ആദ്യം ഞാൻ പറയാൻ പോകുന്ന 10 സെന്റൻസസ് എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെന്റൻസ് ആണ്. അപ്പൊ ഫസ്റ്റ് എന്ന് പറയുന്നത് how are you. ഇത് പലർക്കും അറിയാം. എന്തുണ്ട് വിശേഷം അല്ലെ? എന്തുണ്ട് വിശേഷം, അത് പല രീതിയിൽ നമുക്ക് ചോദിക്കാം. ഇപ്പൊ നമ്മൾ ഒരാളെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ how are you, എന്തുണ്ട്, എന്താ വിശേഷം, എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്നുള്ള അർത്ഥത്തിൽ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരാളെ കാണുകയാണെങ്കിൽ how are you, എന്തുണ്ട് വിശേഷം, കുറേ നാളായില്ലേ എന്നുള്ള അർത്ഥത്തിൽ. നമ്മൾ കൂടുതലായിട്ടൊന്നും പറയണ്ട, how are you എന്നൊരു എക്സ്പ്രഷൻ ഇട്ട് ചോദിച്ചാൽ മതി. ഇനി അതല്ല, ഒരാൾ പനി പിടിച്ചിരിക്കുകയാണ്, വയ്യാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും വിഷമമുള്ളൊരു കാര്യം നടന്നു, how are you, എന്താണ് നിങ്ങളുടെ അവസ്ഥ, ഓക്കെ ആണോ എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ചോദിക്കാം. അപ്പൊ അതാണ് how are you use ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ. ഇനി നിങ്ങളോടൊരാൾ how are you എന്ന് ചോദിക്കാം. അപ്പൊ നിങ്ങൾ എന്താ പഠിച്ചിട്ടുള്ളത് ഇതുവരെ? I am fine thank you അല്ലേ? I am fine thank you. അതിപ്പം ഒരാൾ സ്പേസ് പോലും ഇല്ലാതെ പറയും I am fine എന്നാണ് നമ്മൾ പറയേണ്ടത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, thank you, ചോദിച്ചതിന് നന്ദി, ആ ഒരു അർത്ഥത്തിലാണ്. അപ്പൊ ആ രീതിയിൽ വേണം പറയാൻ, I am fine thank you. ഇനി അതല്ല, നിങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് എങ്കിൽ I am great എന്ന് പറയാം. I am great, ഓ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഓക്കെയാണ്, ഞാൻ അടിപൊളിയാണ്, I am great thank you. Okay. ഇനി നിങ്ങൾ ഓക്കെ അല്ല, ആ നിങ്ങൾ പറയണം I am not okay എന്ന് പറയാം നിങ്ങൾക്ക്. അല്ലാതെ എപ്പോൾ ആര് how are you I am fine thank you എന്ന് പറയണം എന്നല്ല. I am not okay, ഞാൻ ഓക്കെ അല്ല, I am not okay thank you, ചോദിച്ചതിന് നന്ദി. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് മറുപടി പറയാം. അപ്പൊ I am fine thank you എന്നുള്ളത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇതും പറയാം. ഓക്കെ. ഇനി അടുത്ത് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ പേരെന്താന്ന് ചോദിക്കുന്നത് അല്ലേ? അത് നമ്മൾ എങ്ങനെയാ ചോദിക്കുന്നത്? മിക്കവർക്കും അറിയാം. What is your name എന്ന് വെച്ചാൽ നിന്റെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ പേര് എന്നുള്ള അർത്ഥത്തിലാണ് your name. What എന്നുള്ളത് എന്ത്. ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ഭയങ്കര ബഹുമാനത്തോടു കൂടി എങ്ങനെ ചോദിക്കും, ഭയങ്കര പൊളൈറ്റായിട്ട്, ബഹുമാനത്തോടു കൂടിയും പൊളൈറ്റായിട്ടും ഒക്കെ നമ്മൾ What is your name എന്നാ ചോദിക്കുന്നത്. ഒരിക്കലും what is your good name എന്നൊന്നും പോയി ചോദിക്കില്ല, തെറ്റാണ്. What is your name അത് കറക്റ്റാണ്, പൊളൈറ്റ് ആണ്. ഇനി നിങ്ങളോടൊരാൾ ഈ കാര്യം തിരിച്ച് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? Myself Revathi, my good name is Revathi അല്ലേ? എന്നാൽ ഇതും തെറ്റാണ്. ഇങ്ങനെ പറയരുത്. My self എന്ന് നമ്മൾ പറയില്ല, my good name is അങ്ങനെ ഒന്നും നമ്മൾ പറയില്ല. നമ്മൾ കറക്റ്റായിട്ട് my name is എന്ന് പറഞ്ഞിട്ട് പേര് പറയാം. My name is Revathi അല്ലെങ്കിൽ I am Revathi, അത്രയേ ഉള്ളൂ. I am അല്ലെങ്കിൽ my name is എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ പേര് പറയാം. ഓക്കെ, ഇനി എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത് എന്നെങ്ങനെ ചോദിക്കും? എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്, നിങ്ങൾ എവിടെ നിന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ നാട് ഏതാ, നാട്ടിലെവിടെയാ, അങ്ങനെ നമ്മൾ ചോദിക്കില്ലേ? നാട് എവിടെയാണ്, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നതിന് പകരം where are you from. Where എന്ന് വെച്ചാൽ എവിടെ, വേർ are you from എന്ന് വെച്ചാൽ എവിടെ നിന്ന്. ഫ്രം എന്ന് പറയുന്നത് നിന്ന്, ഇന്ന സ്ഥലത്ത് നിന്ന് എന്നുള്ള അർത്ഥത്തിലാണ്. So where are you from, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ്, ഏത് നാട്ടുകാരനാണെന്നാണ് ചോദിക്കുന്നത്. Where are you from. അപ്പൊ നമ്മൾ എന്താ മറുപടി പറയണ്ടേ? I am from എന്ന് പറയണം. അപ്പൊ എൻ്റെ നാട് പത്തനംതിട്ടയാണ്. അപ്പൊ ഞാൻ എങ്ങനെ മറുപടി പറയും? I am from Pathanamthitta. ഇപ്പൊ ഞാൻ പുറത്ത് പോയിട്ടാണെങ്കിൽ I am from Kerala എന്ന് പറയും, അല്ലെങ്കിൽ I am from India എന്ന് പറയും. Okay, so I am from, ഇതിൻ്റെ ഇടയിൽ വെറുതെ I am coming from, I am going from, അതിനൊന്നും ആവശ്യമില്ല. I am from അത്രയേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? വെറുതെ എന്തിനാ വാക്കുകൾ ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ സെന്റൻസ് ഇല്ലാതാക്കുന്നത്? I am from എന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നാണെന്നുള്ളത് നിങ്ങൾക്ക് പറയാം. മനസ്സിലായില്ലേ? ഇനി നമുക്കൊരാളോട് എന്താ ചെയ്യുന്നത്, എന്താ പരിപാടി, ജോലി ചെയ്യാണോ പഠിക്കാണോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? നമുക്ക് ഇങ്ങനെ ചോദിക്കാം, are you working, are you student, അങ്ങനെയൊന്നും ചോദിക്കണ്ട. What do you do, what do you do എന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണോ, നിങ്ങൾ ജോലി ചെയ്യാണോ, എന്താണ് നിങ്ങളുടെ പരിപാടി എന്നാണ് ചോദിക്കുന്നത്. ഇപ്പം ഞാൻ പലരോടും what do you do എന്ന് ചോദിക്കുമ്പം പലരും പറയുന്നുണ്ട് അല്ല I am simply sitting, ഞാൻ വെറുതെ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ വെറുതെ ഇരിക്കുകയാണെന്നാണ് പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമല്ല. What are you doing now എന്ന് ചോദിക്കുമ്പോഴാണ് ഇപ്പൊ എന്ത് ചെയ്യാണെന്ന് പറയുന്നത്. What do you do എന്ന് വെച്ചാൽ പൊതുവെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നാണ് ചോദ്യം. So what do you do, നിങ്ങൾ എന്ത് ചെയ്യുന്നു. അതിന് നമ്മൾ എന്ത് ഉത്തരം പറയും? നമുക്ക് പല രീതിയിൽ ഉത്തരം പറയാം. ബട്ട് എൻ്റെ ഫേവറേറ്റ് I am എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജോലി പറയാം. ഇപ്പം നമ്മളൊരു സ്റ്റുഡൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ I am a student. ഇപ്പൊ ബിടെക് പഠിക്കുകയാണെങ്കിൽ I am a BTech student എന്ന് പറയാം. ഓക്കെ, ഇനിയില്ല നമ്മൾ ഒരു ഗ്രാജുവേഷൻ വേണ്ടിയിട്ട് ഡിഗ്രി പഠിക്കുകയാണ്, I am a degree student എന്ന് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണോ അത് പറയാം, I am a student എന്ന് പറയാം. ഇനി നമ്മൾ വർക്ക് ചെയ്യുകയാണ്, ടീച്ചർ ആണെങ്കിൽ I am a teacher, I am an engineer, I am a driver, I am a doctor, I am a business man. എന്താണോ, ഞാനിപ്പം എന്താ ഹൗസ് വൈഫ് ആണെങ്കിൽ I am a home maker, അങ്ങനെ പറയാം. ഇപ്പൊ എന്താണോ നിങ്ങളുടെ ജോലി I am എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജോലി എന്നുള്ളത് കൃത്യമായിട്ട് പറയണമെങ്കിൽ I work as എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പറയാം. I work as a teacher, I work as a camera person, I work as a driver.
I work as a sales executive. ഇന്നതാണ് I work as a, S as ആണ്. I work as A എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ജോലി പറയാം. ഇനി എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പറയണമെങ്കിൽ I work at എന്ന് പറഞ്ഞിട്ട് കമ്പനിയുടെ പേര് പറയാം. I work at എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് മിത്രയിലാണ് വർക്ക് ചെയ്യുന്നത്, അപ്പൊ I work at English Mitra. രണ്ടും കൂടെ പറയണമെങ്കിൽ I work as a teacher at English Mitra. എന്താണ് ജോലി, എവിടെയാണ്, എവിടെ കമ്പനിയുടെ പേരിന് മുന്നേ, നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ പേരിന് മുന്നേ അറ്റാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഇന്നല്ല, ഓണല്ല, അറ്റാണ്. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇതൊക്കെ നിങ്ങൾ എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതൊക്കെ നമ്മൾ എപ്പോഴും തെറ്റിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴും തെറ്റിക്കാറില്ലേ? അപ്പൊ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിയർ ആയിട്ട് തെറ്റിക്കാതെ മുന്നോട്ട് പോകാം.
English Mithra. Stop worrying, start learning.